ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം സൂചിപ്പിച്ചു the power of consistency യെ കുറിച്ചാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഇനി ബ്രേക്കിംഗ് സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, consistency. ഓക്കെ, consistency എന്ന് പറയുന്നത് തുടർച്ചയായിട്ടുള്ള പരിശ്രമം അല്ലെങ്കിൽ സ്ഥിരത എന്നൊക്കെ നമുക്ക് പറയാം. ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന്റെ പിന്നിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അടിയുറച്ച് പറയാൻ പറ്റും, ഉറപ്പിച്ച് പറയാൻ പറ്റും, that's we called consistency. തുടർച്ചയായിട്ടുള്ള ഒരു വ്യക്തിയുടെ പരിശ്രമം, അതാണ് ആ വ്യക്തിയെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം, കഴിവിനേക്കാൾ വലുതാണ് സ്ഥിരത എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കാര്യം നമ്മൾ എല്ലാ ദിവസവും ഓരോരോ ടോപ്പിക്സ് വെച്ച് എടുക്കാറുണ്ട്. ബട്ട് ഈ ഒരു ടോപ്പിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് ഗുണം കിട്ടും നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക് പഠിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ. പറഞ്ഞത് തുടർച്ചയായിട്ടുള്ള പരിശ്രമത്തെക്കുറിച്ചാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം പറഞ്ഞു, കഴിവിനേക്കാൾ വലുത് സ്ഥിരതയാണെന്ന് പറഞ്ഞു. എന്താണ് അത് കാരണം എന്ന് ചോദിച്ചാൽ, ഈ വിജയിക്കാൻ വലിയ ബുദ്ധി ശക്തിയോ അല്ലെങ്കിൽ അസാമാന്യമായിട്ടുള്ള കഴിവുകളോ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ചെയ്യുന്ന ഒരു കാര്യം സ്ഥിരമായി ചെയ്യാനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത് ആദ്യം. ഓക്കെ, അഞ്ചു മണിക്ക് ലെക്ചർ എടുക്കാനായിട്ട് എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബുക്കും പേനയും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ എഴുതിയെടുക്കുക. എന്നിട്ട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അതിലൂടെ യാത്ര ചെയ്യുക. ആ ഇന്ന് രാവിലെ പഠിച്ചൊരു കാര്യം ഇതാണ്. First we have to learn, then only we can earn എന്ന് പതിനായിരം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പല സ്ഥലങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കഥ പോലെ കേട്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ കഥ പോലെ തന്നെ ഇത് പോവും. വലത് ചെവിയുടെ കേട്ട് ഇടത് ചെവിയുടെ പോവും. അതിന് വേണ്ടിയിട്ടല്ല എഫേർട്ട് ഇട്ട് ഈ രാവിലെ അഞ്ച് മണിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. Every day something we have to change. എല്ലാ ദിവസവും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തണം. അത് ഗ്രോത്തിലൂടെ. ഓക്കെ, പഠിക്കുന്നൊരു കാര്യം എൻ്റെ ലൈഫിൽ ഗ്രോത്ത് ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ അഫ്കോഴ്സ് അത് സ്വീകരിക്കുക. അപ്പൊ പറഞ്ഞത് വിജയിക്കാൻ വലിയ ബുദ്ധിശക്തിയോ അസാമാന്യമായിട്ടുള്ള ഒരു കഴിവോ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ചെയ്യുന്ന ഒരു കാര്യം സ്ഥിരമായി ചെയ്യാനുള്ള മനസ്സ് വേണം നമുക്ക്. എക്സാമ്പിള് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു വലിയ പാറയുടെ മുകളിൽ ഒരു തുള്ളി വെള്ളം വീണാൽ ഒന്നും സംഭവിക്കില്ല, നിങ്ങൾക്കറിയാം. എന്നാൽ അതേ സ്ഥലത്ത് വർഷങ്ങളോളം വെള്ളം ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പാറയിൽ എന്തുണ്ടാവും? ബ്രേക്ക് ഉണ്ടാവും. ആ പാറയ്ക്ക് ഒരു സുഷിരമുണ്ടാവും. അത് വീണ് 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 സ്ഥിരമായി കൺസിസ്റ്റന്റോടുകൂടി അത് വീണ് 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 അവിടെ ഒരു ഹോളുണ്ടാവും.
ഇതാണ് സ്ഥിരതയുടെ ശക്തി. ഒരു ദിവസം ഒരു തുള്ളി വീണമെന്ന് പറഞ്ഞ് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ സ്ഥിരമായി ആ ഒരു സ്ഥലത്തിന് വീണോണ്ടിരിക്കുമ്പോൾ ആ കല്ലിന് ആകൃതിയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ വിജയം എന്നത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതാണ് ഒന്നല്ല. ആക്ച്വലി വിജയം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല, മറിച്ച് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യങ്ങളുടെ ഫലവും കൂടെയാണ് വിജയത്തിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. എങ്ങനെയാ? നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളുടെ ഫലമാണ് നമ്മൾ വിജയം, success എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന സംഭവമല്ല വിജയം. ചെറിയ ചെറിയ കാര്യങ്ങളുടെ ഫലമാണ് വിജയം എന്ന് പറയുന്നത്. ഒറ്റൊരു സുപ്രഭാതത്തിൽ പെയ്തിറങ്ങിയ മഴയല്ല വെള്ളപ്പൊക്കത്തിൽ. സ്ഥിരമായി കണ്ടിന്യൂസിലായി മൂന്നും നാലും ദിവസം ഒരേ തോതിൽ മഴ പെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്, ഒറ്റ മഴയിലുണ്ടായതല്ല. സോ അപ്പോ ചെറിയ ചെറിയ കാര്യങ്ങളുടെ ഫലമാണ് വിജയം. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളുടെ ഫലത്തിലേക്ക് നമുക്ക് എങ്ങനെ പോകാൻ പറ്റും? അവിടെയാണ് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, മോട്ടിവേഷനും ഡിസിപ്ലിനും, പ്രചോദനവും അച്ചടക്കവും എന്ന് പറയാം. അപ്പൊ ഇവിടെ എന്താ സൂചിപ്പിക്കുന്നത്? motivation എന്ന് പറയുന്നത് ഒരു തീപ്പെട്ടിക്കൊള്ളി പോലെയാണ്. ആക്ച്വലി അത് പെട്ടെന്ന് കത്തും അണയും ചെയ്യും. That's motivation. രാവിലെ നിങ്ങൾ പവർഫുൾ ആയിട്ട് motivation തരുന്നു, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, സൂപ്പറാ ചെയ്യണം, നമുക്ക് വിജയിക്കണം, അതാണ് ഇതാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് ഒരു സ്പാർക്ക് തരും. പക്ഷെ ആ സ്പാർക്ക് തീപ്പെട്ടിക്കൊള്ളി പോലെയാണ്. തീപ്പെട്ടിക്കൊള്ളി എങ്ങനെയാ? കത്തിക്കും, ഒരു അഞ്ച് സെക്കൻഡൊക്കെ നിൽക്കും, അത് കഴിയും. അതുപോലെയാണ് മോട്ടിവേഷനും. ബട്ട് ഡിസിപ്ലിനെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിലോ, consistency എന്ന് പറയുന്നത് നമ്മളെ ഒരു എൻജിൻ പോലെയാണ്. motivation നമുക്ക് തീപ്പെട്ടിക്കൊള്ളിയായിട്ട് കണക്കാക്കിയാൽ consistency നമുക്ക് ഒരു എൻജിൻ പോലെ കണക്കാക്കാം. എന്താ പ്രത്യേകത എൻജിന്റെ പ്രത്യേകത? നമ്മൾ താല്പര്യമില്ലാത്ത ദിവസങ്ങളിൽ പോലും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു അച്ചടക്കമായിരിക്കും ഏതാ consistency എന്ന് പറയുന്നത്. സോ അപ്പൊ നമ്മൾ motivation ഡിസിപ്ലിൻ ആണ് ഇപ്പൊ നോക്കുന്നത്. മോട്ടിവേഷന്റെ ഒരു പ്രത്യേകത ഒരു ഫയർ നമുക്ക് തരും, അത് പെട്ടെന്ന് അണഞ്ഞു പോകും. പക്ഷെ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ഒരു എൻജിൻ പോലെ പ്രവർത്തിക്കും. ഇൻ കേസ് നമുക്ക് താല്പര്യം ഇല്ലെങ്കിൽ പോലും ആ ഒരു ഡിസിപ്ലിൻ, ഒരു അച്ചടക്കം നമുക്കുള്ളത് കൊണ്ട് പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യും. ചില ആൾക്കാർ എല്ലാ ദിവസവും രാവിലെ എണീറ്റ ഉടനെ എന്ത് ചെയ്യും? അവര് പല്ല് തേച്ച് കുളിച്ച് ഫ്രഷ് ആവും. അതവര് കുഞ്ഞുനാൾ മുതൽ ഫേസ് ചെയ്ത് വന്ന സംഭവം, ഒരു അച്ചടക്കം അതവര്. ഇനി അവർക്ക് വയ്യെങ്കിൽ പോലും അവർ തല കുളിച്ചില്ലേലും മേല് കുളിക്കും. ബട്ട് പറ്റില്ല അവർക്ക്, because ആ അച്ചടക്കം അതവരുടെ.
അവരുടെ റൂം എപ്പോഴും ക്ലീൻ ആയിരിക്കും. കുഞ്ഞുനാൾ മുതൽ അച്ഛനമ്മമാരുടെ ഡിസിപ്ലിൻ പഠിപ്പിച്ച് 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 റൂമും വീടും എപ്പോഴും പക്കാ ക്ലീൻ ആയിരിക്കും. Because they അവരാ ഒരു അച്ചടക്കത്തിലൂടെ ഗോ ത്രൂ ചെയ്തതാണ്. നമുക്ക് മടിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നമ്മളത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റത്തില്ല. നമുക്ക് ചെയ്യണമെന്നൊരു ടെൻഡൻസി ഉണ്ടാവും. Because അതൊരു എൻജിൻ പോലെ പ്രവർത്തിക്കും. That's we call consistency. അപ്പൊ consistency എപ്പോഴും ഉണ്ടാവുന്ന മോട്ടിവേഷനിലൂടെ അല്ല, അച്ചടക്കത്തിലൂടെ ആയിരിക്കും consistency എപ്പോഴും ഉണ്ടാവുന്നത്. ഇപ്പൊ വിജയികൾ അവർക്ക് തോന്നുന്ന സമയത്തല്ല ജോലി ചെയ്യുന്നത്, മറിച്ച് ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ചെയ്യുന്നു. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ വിജയിച്ച ആൾക്കാരെ നമ്മൾ വ്യത്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. വിജയികൾ അവർക്ക് തോന്നുന്ന സമയത്തല്ല ജോലി ചെയ്യുന്നത്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അവർ ചെയ്യുന്നത് ചെയ്യേണ്ട സമയത്ത് കൃത്യമായിട്ട് അവർ ചെയ്യും കാര്യങ്ങൾ. കണ്ടോ, നമ്മൾ വിജയിക്കാത്തുള്ള ഏറ്റവും വലിയൊരു ഒരു ബ്ലോക്കാണ് ഇപ്പൊ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തത്. എന്തുകൊണ്ട് ഞാൻ വിജയിക്കുന്നില്ല? കാരണം നമുക്ക് തോന്നുമ്പോൾ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു. വിജയിച്ച ആൾക്കാര് എന്താണോ ചെയ്യേണ്ടത് അത് കൃത്യസമയത്ത് ചെയ്യും. ഇതൊരു വലിയ ബ്ലോക്കാണ്. ആ ബ്ലോക്ക് ഇപ്പൊ റിമൂവ് ചെയ്യുക. ബ്ലോക്ക് റിമൂവിങ് സംഭവിക്കുന്നത് ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നോളേജിലൂടെയാണ്. നമുക്ക് അറിവില്ലായ്മയിൽ നിന്ന് അറിവിലേക്ക് പോകുമ്പോഴാണ് ബ്ലോക്ക് മാറുന്നത്. പ്രകാശം വരണമെങ്കിൽ ഇരുട്ട് മാറണം. Important, very very important. വിജയികൾ അവർക്ക് തോന്നുന്ന സമയത്തല്ല ജോലി ചെയ്യുന്നത്, മറിച്ച് ചെയ്യേണ്ട സമയത്ത് കൃത്യമായിട്ട് അവർ ചെയ്യും. That's discipline. ശരി സാറേ, ഡിസിപ്ലിൻ ചെയ്യാൻ ഞാൻ തയ്യാറാണ്, consistency യോടെ വർക്ക് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇന്ന് ഞാൻ എല്ലാം മാറ്റിമറിക്കും. നടക്കത്തില്ല. ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയല്ല ഈ സംഭവം. ചെറിയ മാറ്റങ്ങളുടെ കാര്യങ്ങളിലൂടെ ആയിരിക്കും നിങ്ങളുടെ വലിയ ഫലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. The one percentage rule. നിങ്ങൾ the atomic habit എന്ന ബുക്ക് വായിക്കാൻ വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട് the one percentage rule. എല്ലാ ദിവസവും ഒരു കാര്യത്തിൽ ഒരു ശതമാനമെങ്കിലും മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. രണ്ടല്ല പറയുന്നത്, ഒറ്റ ശതമാനം. നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ദിവസവും ഒരു ശതമാനം മെച്ചപ്പെടുത്താൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ പഴയതിനേക്കാൾ മുപ്പത്തേഴ് ശതമാനം മെച്ചപ്പെടുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിജയിച്ച ആൾക്കാരുടെ ലൈഫ് എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് ഒരു ശതമാനം വെച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കിയാൽ മാത്രം മതി. ടൂ തൗസൻഡ് ട്വന്റി സിക്സ് സെവനിലേക്ക് കയറുമ്പോൾ മുപ്പത്തേഴ് ശതമാനം നിങ്ങൾ ബെറ്റർ ആയിട്ടുണ്ടാവും. ഒന്നുമില്ലാത്തതിനേക്കാളും എത്രയോ ബെറ്ററാണ് മുപ്പത്തേഴ് ശതമാനം. ഒന്നും ചെയ്യാതിനേക്കാൾ ഇരിക്കുന്നതിന് എത്രയോ ബെറ്ററാണ് ഒരു പെർസെൻറ്റേജ് എങ്കിലും ഒരു ദിവസം ചെയ്യുന്നത്. നിങ്ങളുടെ ഓവർ വെയിറ്റ് കുറയ്ക്കാണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് പുഷപ്പെങ്കിലും ഇട്. നിങ്ങളുടെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് മൂന്ന് ചായ കുടിക്കുന്നതിനവിടെ രണ്ട് ചായ കുടിക്ക്.
അറ്റ്ലീസ്റ്റ് മൂന്ന് ചായ നിങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് മാത്രം പഞ്ചസാരയിട്ട് കുടിക്കുക. അത് പിന്നെ കുറച്ച് കുറച്ച് കൊണ്ടാ ഒരു പെർസെൻറ്റേജ് മാറ്റും. ഒരു വർഷം കഴിയുമ്പം മുപ്പത്തേഴ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് മെച്ചപ്പെടാനായിട്ട് പറ്റും. കുട്ടികളെ ബേസ് ചെയ്ത് എക്സാമ്പിൾസ് പറയണമെങ്കിൽ, നമ്മൾ പരീക്ഷയ്ക്ക് തലേ ദിവസം പത്ത് മണിക്കൂർ ഇരുന്ന് പഠിക്കുന്നതിനേക്കാൾ ഫലം നൽകും എല്ലാ ദിവസവും ഒരു മണിക്കൂർ വീതം പഠിക്കുന്നത്. ആണ് പണ്ട് പറയുന്നത് എന്താ, എടാ അന്നന്ന് പഠിപ്പിച്ചത് അന്നന്ന് പഠിച്ചു പോ. അന്ന് നമുക്ക് മനസ്സിലായില്ല ഇതെന്താ സംഭവം, വേറെ ജോലിയില്ല അന്നു. ഇപ്പൊ പരീക്ഷയൊന്നും ഇല്ലല്ലോ, പരീക്ഷയുടെ ആ സമയത്ത് പഠിക്കാം. പരീക്ഷയുടെ തലേദിവസം ഇരിക്കുന്നു, കുത്തിയിരുന്ന് എല്ലാം നോക്കുന്നു, ഒന്നും തലേ കയറൂല. ഇതാണ് വൺ പെർസെന്റ് റൂളിന്റെ പ്രത്യേകത. സി, ഒരു ശതമാനം നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുത്ത്, മെച്ചപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്ക്, മുപ്പത്തേഴ് ശതമാനം നിങ്ങൾ വളരും. അപ്പൊ ചോദിക്കും, ഓക്കെ ഫൈൻ, എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ, ഇനി ഇത് എങ്ങനെ നിലനിർത്താൻ പറ്റും തടസ്സങ്ങളില്ലാതെ? സ്ഥിരത നിലനിർത്താൻ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും അല്ലേ? അതിനെ നമുക്ക് പറയാം എക്സ്ക്യൂസസ് എന്ന് പറയാം. എക്സ്ക്യൂസസ് ഇല്ലാത്ത എക്സ്ക്യൂസസ് വരെ ഉണ്ടാക്കും നിങ്ങൾ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഉം. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എന്ത് ചെയ്താലും പെട്ടെന്ന് ഫലം വേണം, ഫലം വേണം, റിസൾട്ട് വേണം എന്നാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. ഫലം ഉടനെ കാണാത്തപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ പണി ഉപേക്ഷിക്കും. ഒരു വിത്ത് പാകിയാൽ ഉടനെ മണ ആ മരം എന്ത് ചെയ്യില്ല, വളരത്തില്ല. നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. സെയിം തിങ്, നിങ്ങൾ എന്തൊരു പ്രോസസ്സിലേക്ക് പോകുന്നുണ്ടെങ്കിലും it will take time. കട്ടൻ ചായ കുടിക്കണം. ആ സീറോ ഡിഗ്രിയിൽ അല്ലെങ്കിൽ ഒരു റൂം ടെമ്പറേച്ചർ ട്വന്റി ഫൈവ് ഡിഗ്രിയിൽ നിന്നും ഹൺഡ്രഡ് ഡിഗ്രിയിലേക്ക് എത്താനായിട്ട് ഇച്ചിരി ടൈം എടുക്കും. ആ ടൈം നമ്മൾ മനസ്സിലാക്കണം. ഏതൊരു പ്രോസസ്സിലേക്കാണേലും അത് ടൈം ഉണ്ടാവും. ആ ടൈം വരെ ക്ഷമയോടെ കാത്തിരിക്കണം. അത് വിട്ട് വിട്ട് ചെയ്യാണ്ടല്ല ചെയ്യണ്ടേ, consistency, തുടർച്ചയായിട്ട് ചെയ്യുക. എപ്പോഴും മനസ്സിലാക്കുക, വിജയിച്ച ആൾക്കാരും വിട്ട് വിട്ട് ചെയ്തിട്ടില്ല, വിട്ട് വിട്ട ആൾക്കാരും ഇതുവരെ വിജയിച്ചിട്ടുമില്ല. ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങളെ ഏത് മേഖലയിൽ വിജയം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും വിജയിച്ച വ്യക്തികൾ ഇതുവരെയും അവർ വിട്ട് വിട്ട് ചെയ്തിട്ടില്ല, സ്ഥിരതയോടുകൂടിയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും വിജയിക്കാത്ത ആൾക്കാർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരെപ്പോഴും വിട്ട് വിട്ടിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം ജിമ്മിൽ പോവും, മൂന്ന് മാസം ജിമ്മിൽ പോവില്ല, വീണ്ടും റീജോയിൻ ചെയ്യും, വീണ്ടും ആറുമാസം പോവില്ല. പിന്നെ അവരുടെ അവർക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫോർമേഷൻ കാണാൻ പറ്റുന്നത്?
മെഡിറ്റേഷൻ ചെയ്യും ആദ്യത്തെ മാസം ന്യൂ ഇയർ പ്രമാണിച്ച്, സൂപ്പർ ന്യൂ ഇയർ മെഡിറ്റേഷൻ ഒരു മാസം ചെയ്യും, പിന്നെ ആ ഏരിയയിലെ കാണൂല. പിന്നെ അടുത്ത വർഷം വീണ്ടും വരും, ആ സാർ പുതിയ മെഡിറ്റേഷൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്, വരൂ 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 വരൂ, two thousand twenty seven super meditation. വീണ്ടും ചില മുഖങ്ങളെ ഞാൻ കാണും. ഓ മേഡം ഓർമ്മയുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ കണ്ടതാ, ഇനി ഇപ്പോഴാ നമ്മൾ കാണുന്നത്, എവിടെയായിരുന്നു? ആരാ അത് തിരക്കായിരുന്നു, വയ്യായിരുന്നു, വീട്ടിൽ പ്രശ്നമായിരുന്നു, കല്യാണമായിരുന്നു, നൂലുകെട്ടായിരുന്നു, ചടങ്ങായിരുന്നു. യാ സ്ഥിരത. അതുപോലെ മടുപ്പ് നമുക്ക് തോന്നാറുണ്ട്. ഒരു കാര്യം എന്നും ചെയ്യുമ്പോൾ മടുപ്പ് തോന്നാം. എന്നാൽ ആ മടുപ്പിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ആൾക്കാരാണ് എന്നും ജയിച്ചിട്ടുള്ളത്. മടുപ്പ് വരും, ബട്ട് എപ്പോഴൊക്കെ മടുപ്പ് വരുമ്പോഴും ഇത് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുക, ഞാൻ യൂസ് ചെയ്യുന്ന എപ്പോഴൊക്കെ മടുപ്പ് വരുന്നുണ്ടോ അപ്പോഴൊക്കെ നിങ്ങൾ എൻഡ് റിസൾട്ടിനെ കുറിച്ച് ഓർക്കണം. എവറി ഡേ ജിമ്മിൽ പോകുമ്പം ലെഗിനെ കളിക്കുമ്പോൾ കാലിനെ കളിക്കുമ്പോൾ പെയിൻ രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായിട്ടുണ്ടാകും പെയിൻ. ബട്ട് അത് കഴിഞ്ഞിട്ട് സ്ട്രെങ്ത് നമ്മൾ ആലോചിക്കണം, എൻഡ് റിസൾട്ട്. എടാ consistency ഒരു six months one year two year ഒക്കെ കൺസിസ്റ്റൻറ്റോട് പോയി കഴിഞ്ഞാൽ നീ സൂപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ബോഡി ഉണ്ടാവും. ആ ഒരു എൻഡ് റിസൾട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വീണ്ടും ഒരു പ്രചോദനം കിട്ടും വർക്ക് ചെയ്യാനായിട്ട്, വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടും. സോ അപ്പം മടുപ്പ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, എൻഡ് റിസൾട്ടിനെ കുറിച്ച് ഓർക്കുക. എൻഡ് റിസൾട്ട് എന്ന് പറയുമ്പം ഫൈനലായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോ പോകുന്നത് എന്താണോ അവിടെ നിന്ന് അതിനെക്കുറിച്ച് ഓർക്കുക. നിങ്ങൾക്കൊരു ഓവർ വെയിറ്റ് ആണ്, അല്ലെങ്കിൽ ഓവറായിട്ട് വണ്ണമുള്ള ആളാണ്, ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു, ഫുഡ് നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇത് കിട്ടുന്നില്ല, അപ്പൊ എന്ത് ചെയ്യണം? എൻഡ് റിസൾട്ടിനെ കുറിച്ച് ഓർക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അത് കട്ട് ചെയ്യും. ഓക്കെ, അപ്പം ഈ സ്ഥിരത മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കുക, ഫലം ഉടനെ കിട്ടത്തില്ല. ആ ഫലം കിട്ടണത് എങ്ങനെ? ഇച്ചിരി time, it will take time. ആ ടൈം വരെ നമ്മൾ അതിനുവേണ്ടി ആക്ഷൻ എടുത്തുകൊണ്ടേയിരിക്കുക. ഇനി കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ആ സ്ഥിരത നിലനിർത്താനായിട്ട് നിങ്ങളുടെ ഗോൾ എന്താണോ, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനെ ചെറിയ ഭാഗങ്ങളായിട്ട് തരംതിരിക്കുക. എന്നിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് ഫുൾഫിൽ ചെയ്യുക. അതാണ് തുടക്കത്തിൽ പറഞ്ഞ വൺ പെർസെൻറ്റേജ്. ആ ഗോളിനെ വലുതായിട്ട് എടുത്ത് മുഴുവനാണ് വിഴുങ്ങാനായിട്ട് നോക്കരുത്, കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? consistency കണ്ടിന്യൂ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ നിലനിർത്താനായിട്ട് പറ്റും. അതുപോലെ ആ ശീലം തുടർന്നുകൊണ്ടേയിരിക്കുക. പല്ല് തേക്കുന്നത് പോലെ തന്നെ നമ്മൾ പല്ല് തേക്കുന്ന ആലോചിച്ചിട്ടല്ല പല്ല് തേക്കണേ. അടാ ഇന്ന് നേരെ വെളുത്തു, ഓ പല്ല് തേക്കണല്ലേ, ഓ ഷിറ്റ്, അങ്ങനല്ല നമ്മൾ ചെയ്യുന്നത്. അതൊരു ശീലം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് വന്നു. രാവിലെ എണീറ്റേ പല്ല് തേക്കുക. ആ പല്ല് തേക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഞാൻ എല്ലാവരെയും ഇതിനകത്ത് ഉൾ ഉൾക്കൊള്ളിക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ ഒരു ശീലം ഏതാണ് അത് തുടരുക. പല്ല് തേക്കുന്നത് പോലെ ആലോചിക്കുക തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റണം. consistency മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആ പുരോഗതി നമ്മൾ അളക്കണം. നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു കലണ്ടറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറിയിലോ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് അടയാളപ്പെടുത്തുക. അതാണ് ഞാൻ two thousand twenty six planning two double നയനിനെ base ചെയ്തുള്ള ഒരു പ്ലാനിങ് സെഷൻ എടുത്തപ്പോൾ നിങ്ങൾക്കൊരു ട്രാക്കർ തന്നത് ഓർമ്മയുണ്ടോ? ഇതാണ് ആ സാധനം. consistency നിലനിർത്താനും consistency അളക്കാൻ വേണ്ടിയിട്ടാണ് ആ സാധനം. യെസ്, കയ്യിലുണ്ട് നിങ്ങളുടെ കയ്യിൽ. ഇപ്പോൾ ഒന്ന് ആലോചിക്കുക, ആ ആ ട്രാക്കറിലൂടെ ഒന്ന് പോയി നോക്കി എല്ലാ ആൾക്കാരും. Day one, day two, day three, day four ഇന്ന് എത്ര ടിക്ക് വന്നിട്ടുണ്ട്, എത്ര ഇൻറ്റു വന്നിട്ടുണ്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇത് നിങ്ങളുടെ മൈൻഡിലായിരുന്നെങ്കിലോ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ പ്രൂഫുണ്ട്. അപ്പൊ ചുമ്മാ അല്ല ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്, പറയിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ പുരോഗതി എന്താണ്, നിങ്ങളുടെ ആക്ഷൻ എടുക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് അളക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം തരുന്നത്. സോ അപ്പോൾ അത് ഒരിക്കലും ബ്രേക്ക് ചെയ്യരുത്. ആ ഒരു ട്രാക്കർ ഒരിക്കലും ബ്രേക്ക്, കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മൾ എന്താണോ സ്ഥിരമായി ചെയ്യുന്നത് അതാണ് നമ്മുടെ വ്യക്തിത്വം. നമ്മൾ എന്താണോ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മുടെ വ്യക്തിത്വം. അപ്പോൾ മികവ് എന്ന് പറയുന്നത് ഒരു പ്രവൃത്തിയല്ല, അതൊരു ശീലമാണ്. അതൊരു ശീലമാണ്, അതൊരു ഹാബിറ്റാണ്. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. അതുകൊണ്ട് പരാജയപ്പെട്ടാലും നിർത്താതെ മുന്നോട്ട് പോവുക. അതിനെ നമ്മൾ പറയുന്ന ഇംഗ്ലീഷിൽ നെവർ ഗീവ് അപ്പ്. പരാജയങ്ങൾ ചിലപ്പോൾ സംഭവിക്കാം, വിട്ടുകൊടുക്കരുത്. Never give up. ഒരു ദിവസം ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെ ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല ഒരു ദിവസം. ഓക്കെ, അത് മനസ്സിലാക്കുക. ആ ഒരു ദിവസം എന്നത് രണ്ടോ മൂന്നോ ദിവസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പണി പാളി, പിന്നെ തിരിച്ചു വരാൻ പാടാ. രാവിലെ നാലരയ്ക്ക് മെഡിറ്റേഷൻ ഉണ്ട്, പേയ്മെന്റ് ഒക്കെ ചെയ്തു, മൂന്ന് ദിവസം ചെയ്തു, നാലിനൊന്ന് കയറാൻ പറ്റിയില്ല. ഓ ഇന്നലെ കയറിയില്ലല്ലോ, ഇന്നിപ്പം നാളെ കയറാം. ആ നാളെ പിന്നെ ഗണപതിയുടെ കല്യാണം പോലെ എന്ത് ചെയ്യും, നീണ്ട് നീണ്ട് ഇങ്ങനെ പോകും. ഒരിക്കലും ആ സംഭവം നടക്കില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടരെ പോലെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവരെ വീണ്ടും കാണാം. നോക്കുമ്പോൾ ഹായ് സാർ, ഗ്രൂപ്പിൽ ആഡ് ചെയ്യോ? അപ്പോൾ ഞാൻ തൊട്ട് മുകളിൽ പ്രീവിയസ് ചാറ്റ് നോക്കിയപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അവരുടെ ലാസ്റ്റ് മെസ്സേജ്.
അപ്പൊ ഞാൻ, സാർ ഓർമ്മയുണ്ടോ ഈ മുഖം? ഉറപ്പായിട്ട് ഓർമ്മയുണ്ട്. എങ്ങനെ ഓർമ്മയുള്ള? ഞാൻ കഴിഞ്ഞ വർഷം മെഡിറ്റേഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ അവർ അവർ ചെയ്യട്ടെ. ഒറ്റയ്ക്ക് സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ that's amazing, no problem. അപ്പോൾ വിജയിക്കേണ്ടത് ഒരു വലിയൊരു ഭാഗം കൂടെയാണ് consistency. ഇന്ന് ഞായറാഴ്ച ആ ടോപ്പിക് എടുത്തതുകൊണ്ടാ ഇന്ന് ചില ആൾക്കാർ ആ consistency ബ്രേക്ക് ചെയ്യുന്നുണ്ടാവും. ആകെ കൂടെ കിട്ടുന്ന ഒരു ഞായറാഴ്ച ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ പ്ലീസ്. പോയില്ലേ consistency? ആ ഉറങ്ങിക്കോളൂ, നോ പ്രോബ്ലം. ബട്ട് ഈ ഉറക്കവും consistency യും ഒരുമിച്ച് പോവില്ല. വിജയവും ഉറക്കവും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ consistency ഈ ജനുവരി നാലാം തീയതി നമ്മൾ പഠിച്ചു മനസ്സിലാക്കി അത് കുറച്ചുകൂടെ നന്നായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുക. കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലാണ് നിങ്ങളുടെ ഗോൾസുമായിട്ട് റിലേറ്റ് ചെയ്ത് അത് ഇംപ്ലിമെന്റ് ചെയ്യുക. കുറച്ചുകൂടെ മനോഹരമായിട്ട് ജീവിതം. ആ ഇതൊരു ബേർഡനായിട്ട് എടുക്കരുത്. ഓക്കെ, consistency എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ബേർഡനായിട്ട് എടുക്കരുത്. ഒരു പെർസെൻറ്റേജ് മാത്രം ഇംപ്ലിമെന്റ് ചെയ്താൽ മാത്രം മതി. ഒരു പെർസെൻറ്റേജ് എന്താണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ഒരുമിച്ച് ചെയ്യണ്ട, കുറേശ്ശെ കുറേശ്ശെ ചെയ്യും. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് ജേർണിങ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ആദ്യം ചെയ്യേണ്ടത് ഒരു ബുക്ക് മേടിക്കും. അന്ന് എഴുതണ്ട, പക്ഷെ ബുക്ക് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എഴുതും. പത്തെണ്ണം എഴുതണ്ട, മൂന്നെണ്ണം എഴുത്. പിന്നെ അത് അഞ്ചാവും, പിന്നെ അത് പത്താവും, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ക്ലിയർ? സോ അപ്പം ഇന്നത്തെ കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായ കാര്യങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much.